ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടുക്കാച്ചി മസാല ദോശ റെസിപ്പി ആയിട്ടാണ്. വളരെയേറെ സ്പെഷ്യൽ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മസാല ദോശ റെസിപ്പി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ദോശമാവ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് കാൽ ഗ്ലാസ് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കാൽ ഗ്ലാസ് തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ കറിക്ക് വെക്കുന്ന പരിപ്പുണ്ടല്ലോ, അതാണ്. ഇനി ഇതിലോട്ട് ഒരു മുക്കാൽ ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ ഇത് അരിയെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നല്ല വെള്ളം എടുക്കാം കേട്ടോ. ഈ ഒരു വെള്ളത്തിലാണ് നമ്മളിത് അരച്ചെടുക്കുക. ഇനി നമുക്കിത് അഞ്ച് മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെളുത്ത അവലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പെട്ടെന്നൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ ഇത് അവൽ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. വൈറ്റ് അവൽ തന്നെ എടുക്കണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ഏത് അവലാണുള്ളത് അത് എടുക്കാം കേട്ടോ. ഞാൻ പിന്നെ മാവിനൊരു വൈറ്റ് കളർ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് വൈറ്റ് അവലെടുത്തന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ അരിയൊക്കെ കുതിരാൻ വേണ്ടി വെച്ചിട്ട് അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നോക്കിയാൽ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. ഞാനിവിടെ അരി കുതിർത്ത വെള്ളമൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ബാച്ചായിട്ടാട്ടോ അരി അരച്ചെടുക്കുന്നത്. ഇപ്പോഴത്തെ പകുതി അരി ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരിയെല്ലാം നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള അരി കൂടി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ കുതിരാൻ വേണ്ടി വെച്ചിരിക്കുന്ന അവിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഞാൻ അരി അരയ്ക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം നമ്മൾ അരി കുതിർത്തപ്പോൾ കിട്ടിയ വെള്ളമാണേ. ഇപ്പോൾ ഇതാ സെക്കൻഡ് ബാച്ചിലുള്ള മാവ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ടോട്ടൽ രണ്ടര ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ടൈറ്റും അല്ല ഓവർ ലൂസും അല്ല. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പത വരുന്നവരെ മിക്സ് ചെയ്തെടുക്കണേ. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഒരു എട്ടോ ഒമ്പതോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ഞാനിപ്പോൾ നൈറ്റിലാണ് മാവ് റെഡിയാക്കി വെക്കുന്നത്. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഒമ്പത് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു സ്പെഷ്യൽ ചമ്മന്തി റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ മുളക് പൊടിയും വൺ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വാളംപുളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു രണ്ടര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റ് ആയിട്ടുള്ള റെഡ് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്ക് ദോശയ്ക്കുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. വളരെയേറെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉഴുന്ന്, അര ടീസ്പൂൺ കടലപ്പരിപ്പ് ഇതെല്ലാം ഇട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് മൂന്ന് വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വരട്ടെ. മസാല നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കണം. അതുകൊണ്ട് നമ്മളിതിൽ ഒട്ടും വെള്ളമൊന്നും ഒഴിക്കുന്നേ ഇല്ല. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ പാകത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങിലൊക്കെ നന്നായിട്ടൊന്ന് മസാല പിടിക്കും വിധം ഇളക്കിയെടുക്കാം. ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. മൂന്ന് വിസിലാണ് കേട്ടോ വേണ്ടത്. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് മല്ലിയില അരിഞ്ഞ കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കാം. ഇതൊരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ലോ ഫ്ലെയിമിൽ അടുപ്പിൽ വെച്ചാൽ മതി. എന്നിട്ട് നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്ക് മസാല ദോശ റെഡിയാക്കാം. അതിനായിട്ട് നന്നായി ചൂടായിട്ടുള്ള തവയിലോട്ട് ഒന്നര തവി മാവ് ഒഴിച്ചിട്ട് പരത്തിയെടുക്കാം. മാവ് ഒഴിക്കുന്ന സമയത്ത് തവ നന്നായിട്ട് ചൂടായിട്ടിരിക്കണം. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. നമ്മളുണ്ടാക്കിയ മാവ് നല്ല പെർഫെക്റ്റ് ആണെങ്കിൽ ദോശ ഇതുപോലെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് മുരിഞ്ഞ് വരാൻ തുടങ്ങും. ഈ സമയം നമുക്ക് ദോശയുടെ മുകളിൽ മുഴുവനായിട്ടും നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിലൊന്നും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കരുത്, നെയ്യ് തന്നെ ഉപയോഗിക്കണേ. ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന റെഡ് ചമ്മന്തി ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ശേഷം ഇതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല വെച്ച് കൊടുക്കാം. നമുക്ക് ദോശ ഫോൾഡ് ചെയ്തെടുക്കാം. നോക്കിയേ, നന്നായിട്ട് ക്രിസ്പി ആയിട്ടാണ് ഈ ദോശ ഇരിക്കുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ? ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള മസാല ദോശ റെഡി. നോക്കി കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നില്ലേ? നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എത്ര കഴിച്ചാലും മതി വരാത്തൊരു ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശയാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള മസാല ദോശ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.